പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കിരണും കല്യാണിയും ഇവിടേക്ക് വന്നത് തേനിനു വേണ്ടിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗംഗാപ്രസാദ് ഇതോടെ തേനിൽ വിഷം കലർത്താൻ തീരുമാനമെടുക്കുന്നു. ആ തേൻ കഴിക്കുകയാണ് എങ്കിൽ അങ്ങനെ കിരണും കല്യാണിയും എന്നേക്കുമായി ഒഴിവാകും. അതുതന്നെയാണ് തനിക്കും വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഒടുവിൽ വിഷം കലർത്തുകയാണ് അതിൽ. ഇതൊന്നും അറിയാതെ കിരണും കല്യാണിയും ആ തേനുമായി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും രക്ഷപ്പെടുകയാണ് ഈ ചതിയിൽ നിന്ന്. പക്ഷേ ഇതോടെ ആ ക്രിമിനലായ ഗംഗാപ്രസാദ് അവിടെ ഉണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ സാധിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ഇനി പദ്ധതികൾ മുന്നിലേക്ക് കൃത്യമായി കൊണ്ടുപോകണമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പോലീസും ഗംഗാപ്രസാദിൻ്റെ പുറകെ എത്തിയതിനെ തുടർന്ന് ഗംഗാപ്രസാദ് പരുങ്ങലിലായിരിക്കുകയാണ്. ഇതിനിടയിൽ കാർത്തിക വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം എന്ന് ഉറപ്പിക്കുകയാണ്. അധിക നാളിങ്ങനെ വേസ്റ്റ് ചെയ്തിട്ടും കാര്യമില്ല, എത്രയെന്നു വെച്ചാ അവനെ പേടിച്ച് ജീവിക്കുക എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് പറയുകയാണ് കല്യാണിയും. Do like, share and subscribe.